ഹായ് ഓൾ, നമുക്കിന്നൊരു beefcurry ഉണ്ടാക്കാമേ. അതിനായിട്ട് ആദ്യമായിട്ട് 1 കിലോ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ടെടുത്ത്, അത് കഴിഞ്ഞ് അതിനകത്തോട്ട് ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുത്തു. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇച്ചിരി കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇച്ചിരി വെളിച്ചെണ്ണ, ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുത്തു. ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഞെരടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുക്കറിൽ വെച്ച് ഒരു 7-8 വിസിലടുപ്പിക്കാമേ. നമുക്ക് കുക്കറിൽ വെച്ച് ഒരു 7-8 വിസിലടുപ്പിക്കാമേ. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാമേ. beefcurry അല്ലേ, അപ്പം നമുക്ക് ചാറ് വേണമല്ലോ. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാമേ. നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. 8-9 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചു. അതിനകത്തോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുവാണേ. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. അന്നേരം അതിനകത്തോട്ട് നമ്മൾ മസാല 5-6 പെരുംജീരകം, ജീരകം, കറുകപ്പട്ട, കരിയാപ്പല എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് 2 സവാള അരിഞ്ഞിട്ട് കൊടുക്കാമേ. സവാള ഒന്ന് വേകുന്ന വരാനായിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പിടുന്നുള്ളൂ, കാരണം നമ്മൾ ഓൾറെഡി ബീഫിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഒരു അരമുറി തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അന്നേരം ഇച്ചിരി തേങ്ങാക്കൊത്തൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി സവാളയ്ക്ക് പകരം കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവാളയാണ് എടുത്തത്. അതിന് പകരം നല്ല കുഞ്ഞുള്ളി ഇടുവാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. ഞാൻ മസാല ഇടാനായിട്ട് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോവേ ഇച്ചിരി. എന്നിട്ട് വീണ്ടും സവാള നന്നായി വഴന്നു വന്നു. അപ്പോൾ അതിനകത്തോട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. മസാല ഒന്ന് നന്നായി ഇത് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കായപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. നമ്മൾ കുക്കർ തുറന്നു, അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഈ മസാലയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. കറി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ beefcurry നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ beefcurry നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.
Yummy, yummy, yummy in my tummy. Yummy, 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 yum, yum, yum. Yummy, yummy, yummy in my tummy. Yummy, yummy, yummy. Yum, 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 yum.